AlanTuring എന്ന് പറയുന്ന ഒരു ഗവേഷകനെ നമുക്ക് പലർക്കും പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഇന്ന് ഫാദർ ഓഫ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് വിളിക്കാറുണ്ട്. അദ്ദേഹം അതേസമയം കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്ന മേഖലയുടെ തന്നെ സൃഷ്ടാക്കളിൽ ഒരാളായിട്ടും കരുതപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അലൻ ട്യൂറിങ്ങിൻ്റെ പ്രധാന ആശയ ലോകത്തെ ഒരു പ്രധാന സംഭാവനയായിട്ട് കണക്കാക്കുന്നത് ട്യൂറിംഗ് മെഷീൻ എന്ന് പറയുന്ന കമ്പ്യൂട്ടേഷണൽ മാതൃകയാണ്. ട്യൂറിംഗ് മെഷീൻ എന്നുള്ള എന്ന് പറയുന്ന കമ്പ്യൂട്ടേഷണൽ മാതൃക വളരെ ലളിതമായ ഒരാശയമാണ്. ഇപ്പോൾ നമുക്ക് ഒരു ടേപ്പ് എടുക്കുക. ഒരു ടേപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു പക്ഷേ ടേപ്പ് റെക്കോർഡറും മറ്റുമൊക്കെ പരിചയമുള്ളവർക്ക് ഈ കാസറ്റിലുള്ള ടേപ്പ് ആ രീതിയിൽ സങ്കല്പിച്ചാൽ മതിയാകും. പക്ഷേ കാസറ്റിലുള്ള ടേപ്പ് ഒരു അതിന് അനന്തമായിട്ടുള്ള നീളമൊന്നുമില്ല, അതിനൊരു പ്രത്യേക നീളം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ അനന്തമായിട്ട് നീളമുള്ള ഒരു ടേപ്പ് സങ്കല്പിക്കുക. ആ ടേപ്പ് വായിക്കാൻ പാകത്തിനുള്ളൊരു ഹെഡുമുണ്ട്. ആ ഹെഡ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഹെഡാണ്. ആ ഹെഡ് ടേപ്പിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്ത് മുകളിൽ നിൽക്കും. ആ ടേപ്പിൽ എന്താണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് വായിക്കാൻ കെൽപ്പുള്ളൊരു ഹെഡാണ്. അത് ഈ ടേപ്പ് റെക്കോർഡിലുള്ള ഹെഡാകുമ്പോൾ അത് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ടേപ്പിൽ നിന്നുള്ള വായിച്ചിട്ട് അതിനെ ശബ്ദം ശബ്ദത്തിലേക്ക് മാറ്റുകയും ആ ശബ്ദം ടേപ്പ് റെക്കോർഡറിലൂടെ നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നു. പക്ഷേ ഇവിടെ ആ ഹെഡിന് കുറച്ച് സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ ആ സ്റ്റോറേജിൽ ഇപ്പോൾ എ എന്ന് പറഞ്ഞ ഒരു സംഖ്യയാണെന്ന് കരുതുക, വായിക്കുന്നത് ബി എന്നുള്ള ഒരു സംഖ്യയാണെന്നും കരുതുക, ആ ടേപ്പിലുള്ളത് ബി എന്നുള്ള സംഖ്യയാണെന്നും കരുതുക. അങ്ങനെ സ്റ്റോറേജിൽ എയും ടേപ്പിൽ ബിയും വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആ ഹെഡിനറിയാം. അപ്പോൾ ഒരുപക്ഷെ അത് അടുത്ത അടുത്ത ഇതിലേക്ക് പോവുക, അടുത്ത സെല്ലിലേക്ക് പോവുക എന്നുള്ളതായിരിക്കാം ആ ഹെഡ് ചെയ്യുക. അപ്പോൾ ഇത്തരം ലളിതമായിട്ടുള്ളൊരു മോഡലാണ് ട്യൂറിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അനന്തമായിട്ടുള്ളൊരു ടേപ്പ്, ആ ടേപ്പിന് മുകളിലൊരു ഹെഡ്, ആ ഹെഡിൽ ഒരു ചെറിയൊരു സ്റ്റോറേജും ഉണ്ട്. ആ സ്റ്റോറേജിൻ്റെയും ആ ടേപ്പിലുള്ള ഉള്ളടക്കത്തിൻ്റെയും ഒരു കോമ്പിനേഷനിലൂടെ എന്ത് ചെയ്യണം എന്നുള്ളത് ആ ഹെഡ് തീരുമാനിക്കുന്നു. ഇതാണ് ഒരു കമ്പ്യൂട്ടേഷണൽ മോഡൽ. ഇത് കേട്ട് കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് തോന്നും, ഇതും ഇതും കമ്പ്യൂട്ടറും തമ്മിൽ എന്ത് ബന്ധം എന്ന് പോലും തോന്നിയേക്കാം. പക്ഷേ ഇത് ഒരു ട്യൂറിംഗ് മെഷീൻ എന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ്. ട്യൂറിംഗ് മെഷീന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഒരു ആധുനിക കമ്പ്യൂട്ടറിനും ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ട്യൂറിംഗ് കണ്ടെത്തിയ ആശയലോകത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. അദ്ദേഹം പറയുന്നത് ഈ ട്യൂറിംഗ് മെഷീന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യവും ഒരു ആധുനിക കമ്പ്യൂട്ടറിന് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഈ ട്യൂറിംഗ് മെഷീനിൻ്റെ ഒരു ഇൻസ്റ്റാൻഷിയേഷനാണ്. ട്യൂറിംഗ് മെഷീൻ എന്ന് പറയുന്നതിനെ കമ്പ്യൂട്ടറിൻ്റെ രൂപത്തിൽ നമ്മളെ നമ്മൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കമ്പ്യൂട്ടറിന് അതിൻ്റേതായിട്ടുള്ള മറ്റ് ശേഷികളുണ്ടാവും. ഒരുപക്ഷെ അതിനൊരു ക്യാമറ ഉണ്ടാവും. ആ ക്യാമറ ഉപയോഗിച്ച് ആ ക്യാമറയിലൂടെ കിട്ടുന്ന വിവരം ഉപയോഗിച്ചും ട്യൂറിംഗ് മെഷീന് മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചേക്കും. പക്ഷേ ആന്തരികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ട്യൂറിംഗ് മെഷീൻ്റെ ഈ യുക്തിക്കകത്ത് നിന്ന് ചെയ് നേരത്തെയുള്ള ടേപ്പും ഹെഡും എന്ന് പറയുന്ന യുക്തിക്കകത്തു നിന്ന് ചെയ്യാൻ പറ്റാത്ത ഒന്നും തന്നെ ഈ കമ്പ്യൂട്ടറിനും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ഏകദേശം കുറച്ച് വിചിത്രമായിട്ട് തോന്നിയേക്കാം. പക്ഷേ ഇത് ഈ ആശയലോകത്തെ ട്യൂറിങ്ങിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ യൂണിവേഴ്സിലാണ് ഈ ട്യൂറിംഗ് മെഷീൻ എന്നുള്ളതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് തരം കമ്പ്യൂട്ടേഷനും ആ ട്യൂറിംഗ് മെഷീന് ചെയ്യാൻ സാധിക്കും. അതിന് പുറത്തുള്ള ഒരു കമ്പ്യൂട്ടേഷനും ഒരു കമ്പ്യൂട്ടറിനും ചെയ്യാൻ സാധിക്കത്തും ഇല്ല. ഇതിനെയാണ് യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ എന്ന് പറയുന്നത്. ഒരു വളരെ സാമാന്യവൽക്കരിച്ച ഒരു മാതൃകയാണ് ഇത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ രീതിയിൽ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ ഇന്നത്തെ സാങ്കേതിക വിദ്യയിലുള്ള ഇതിൻ്റെ പ്രയോഗം, കമ്പ്യൂട്ടിംഗ് മേഖലയിലെ മേഖലയുടെ പ്രയോഗത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ കീശയിലിരിക്കുന്ന മൊബൈൽ ഫോൺ അതൊരു യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീന് പര്യാപ്തമായിട്ടുള്ള സംഗതിയാണ്. അതിനും എന്തും എന്ത് ടാസ്കും ചെയ്യാൻ സാധിക്കും. അതിന് ചെയ്യാൻ സാധിക്കാത്ത ഒരു ടാസ്കും നമ്മുടെ കമ്പ്യൂട്ടറിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. കമ്പ്യൂട്ടറിന് ചെയ്യാൻ സാധിക്കാത്തൊരു ടാസ്കും ഇതിനെ കൊണ്ടും ചെയ്യാൻ സാധിക്കില്ല. അത് രണ്ടും ഇക്വലൻ്റ് ആണ്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഒരു പക്ഷേ പ്രിൻ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു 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 ആധുനിക പ്രിൻ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തും ഇതുപോലെ ഒരു യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ ഉണ്ട്. യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യ അതിൻ്റെ അകത്തുമുണ്ട്. അപ്പോൾ ഇതെല്ലാം യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീനുകളാണ്. ഇതിനെ ഒരു പക്ഷേ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇവിടെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തിനാണ് അനാവശ്യമായിട്ട് യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീനുകൾ മേടിച്ചു കൂട്ടുന്നത്? ഒരുപക്ഷെ ഒരു യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീനോടൊപ്പം ഒരു ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടാവും. ശരി, ആ ക്യാമറയുടെ പ്രവർത്തനത്തിലൂടെ ഇതിന് ഒരുപക്ഷെ ഒരു ഒരു കുറച്ചുകൂടെ ശേഷി ലഭ്യമായെന്ന് വരാം. പക്ഷേ അതേസമയം ഈ യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ എന്ന് പറഞ്ഞ യുക്തി അത് എല്ലാ നമ്മുടെ എല്ലാ ഗാഡ്ജറ്റുകളിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് ഒരുപാട് ഗാഡ്ജറ്റുകൾ മേടിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാത്തിനെയും വിപണിവൽക്കരിക്കുക എന്ന് പറയുന്ന മുതലാളിത്തത്തിൻ്റെ പ്രേരണയ്ക്ക് ഇതൊരു ചെറിയൊരു വിലങ്ങ് തടിയായി വരാനുള്ള ഒരു ഒരു ശേഷി ഉണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. ആ രീതിയിൽ ഒരുപക്ഷെ വിമോചനപരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ട്യൂറിംഗ് മെഷീനെ കാണാൻ സാധിച്ചേക്കും. പക്ഷേ അതേസമയം തന്നെ നമ്മുടെ ലോകത്ത് സംഭവിക്കുന്ന ഒരു സംഗതി പലപ്പോഴും യന്ത്രവൽക്കരണം എന്ന പ്രക്രിയയുടെ വിജ്ഞാനവൽക്കരണം ആണെന്ന് കൂടി കാണാം. ലളിതമായിട്ടുള്ളൊരു ഉദാഹരണം പറയാമെന്ന് വിചാരിക്കുന്നു. പണ്ട് ഒരുപക്ഷെ ടൈപ്പ്റൈറ്റർ പരിചയമുള്ള പരിചയമുള്ള പല ശ്രോതാക്കളും ഉണ്ടായേക്കും. അപ്പോൾ ടൈപ്പ്റൈറ്ററിൽ ഓരോ അച്ചുകളുണ്ട്, ഓരോ ഓരോ അക്ഷരത്തിനും ഓരോ അച്ചുകളുണ്ട്. ആ അച്ചുകളിൽ എന്ത് ഫോണ്ടാണോ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അത് മാത്രമേ അതിന് പ്രിന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. എഫ് എന്ന് പറയുന്ന ഒരു സംഗതി അത് ഒരു ഇറ്റാലിസൈസ്ഡ് ഫോണ്ടിൽ അതിന് പ്രിന്റ് ചെയ്യാൻ സാധിക്കില്ല. എന്താ വെച്ചാൽ ബ്ലോക്ക് ലെറ്റേഴ്സിലാണ് അതിൽ അച്ചിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അതേസമയം ഒരു ഡോട്ട് മെട്രിക്സ് പ്രിൻ്റർ എടുക്കുക. ഈ ഡോട്ട് മെട്രിക്സ് പ്രിൻ്റർ എന്ന് വെച്ചാൽ അതിലൊരു നൂ ഒരു ഒരു നൂറോ മറ്റോ ചെറിയ സൂചി പോലുള്ള അച്ചുകളാണുള്ളത്. ചില സൂചികളെ മുന്നോട്ട് തള്ളുകയും ചില സൂചികളെ പിന്നോട്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന് ഏത് ഏത് ഫോണ്ടിൽ വേണമെങ്കിലും ഈ എഫ് എന്ന് പറയുന്ന അക്ഷരത്തെ രേഖപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ എങ്ങനെ എന്ത് ഫോണ്ടാണ് എന്നുള്ളത് പണ്ട് അച്ചുകളുടെ ലോകത്ത് ഓരോ ഫോണ്ടിനും ഓരോ അച്ച് സൃഷ്ടിക്കേണ്ടി വരുമെങ്കിൽ ഇവിടെ ഈ ഫോണ്ടിൻ്റെ രൂപം എങ്ങനെയാണ് ഈ ഡോട്ട് മെട്രിക്സിൻ്റെ ഈ നൂറ് ചെറിയ ചെറു സൂചി അച്ചുകളിലൂടെ സൃഷ്ടിക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതിയാവും. അപ്പോൾ ഈ ചെറിയ സൂചികളുടെ ഒരു നൂറ് സൂചികളുടെ ഒരു ചെറിയ ഒരു ചെറിയൊരു അച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലൂടെ ഏത് ഫോണ്ടും പ്രിൻറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് ആ ഫോണ്ട് പ്രിൻറ്റ് ചെയ്യുക? ആ ഫോണ്ട് പ്രിൻറ്റ് ചെയ്യാനായിട്ടൊരു യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ്റെ സഹായത്തിൽ അതിനൊരു കോഡ് എഴുതിയാൽ മതി, അത് മാത്രം മതിയാകും. യന്ത്രവൽക്കരണത്തിൻ്റെ ഒരു വിജ്ഞാനവൽക്കരണം ഇവിടെ സംഭവിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ടാസ്കുകൾ, നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കൂടുതൽ ടാസ്കുകളും യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ്റെ പരിധിക്കുള്ളിലേക്ക് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അതെല്ലാം കമ്പ്യൂട്ടേഷണലായി മോഡൽ ചെയ്യുമ്പോൾ അതെല്ലാം ട്യൂറിംഗ് മെഷീൻ്റെ പരിധിയിലേക്കും വരുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധിയായിട്ടുള്ള ടാസ്കുകൾ ഒരൊറ്റ യു ഒരൊറ്റ മാതൃക, ഒരൊറ്റ കമ്പ്യൂട്ടേഷണൽ മാതൃക മുഖേന ചെയ്യാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ഈ ഈ ആശയത്തിന് വലിയ ശക്തിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ വിപണി ഈ ഇത്തരം ഈ യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ എന്ന് പറയുന്ന എന്ന് പറയുന്നതിനെക്കുറിച്ച് പൊതുവിൽ ഒരു അവബോധം, ഒരു പൊതുബോധം ഉണ്ടെന്ന് കരുത കരുതാൻ സാധ്യമല്ലെന്ന് തോന്നുന്നു. യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ എന്ന് പറഞ്ഞ ആശയം തന്നെ ഒരുപക്ഷെ കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റുകൾക്കും കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവർക്കും മാത്രം പരിചിതമായിട്ടുള്ളതായേക്കാം. അപ്പോൾ പലപ്പോഴും ഒരു പുതിയൊരു വേർഷൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ന ഫങ്ഷണാലിറ്റി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫങ്ഷണാലിറ്റി കിട്ടണമെങ്കിൽ, ഈ ഈ മൊബൈൽ ഫോണിൽ ഈ ഫങ്ഷണാലിറ്റി കിട്ടണമെങ്കിൽ ഈ ഒരു ഈ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം വേർഷൻ വേണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതൊരു പൊള്ളയായ വാദമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ യൂണി ഇത് ഫോണിലുള്ളത് യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീനാണ്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ മുഖേന ചെയ്യാൻ പറ്റുന്ന വിജ്ഞാനവൽകൃതമായിട്ട് രേഖപ്പെടുത്തിയ എന്ത് കാര്യവും ഏതൊരു ഫോണിനും ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ അതിന് മൂന്ന് മൂന്ന് ക്യാമറ വെച്ച് ചെയ്യാൻ മാത്രം കഴിവ് കെൽപ്പുള്ള ഒരു പ്രവൃത്തി രണ്ട് ക്യാമറ വെച്ച് ചെയ്യാൻ സാധിക്കില്ല. അതൊക്കെ ക്യാമറയൊക്കെ അതിന് പുറത്തുള്ള സംഗതിയാണ്, സെൻസിങ് ഡിവൈസുകളാണ്. പക്ഷേ കമ്പ്യൂട്ടേഷണലായിട്ടുള്ള എന്ത് കാര്യവും ഏതൊരു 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 യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീനും ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ കപ്പാസിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയമെടുത്തേക്കാം എന്ന് മാത്രം. പക്ഷേ അതേസമയം ഈ വിപണി നമ്മളോട് പരമാവധി ഇതുപോലുള്ള കമ്പ്യൂട്ടേഷണൽ ഡിവൈസുകൾ മേടിച്ചു കൂട്ടാൻ പ്രേരിപ്പിക്കുന്നതും അത് കൂടാതെ മൊബൈൽ ഫോണുകൾ രണ്ട് വർഷം കൂടുമ്പോൾ മാറ്റാൻ പ്രേരിപ്പിക്കുന്നതും മറ്റുമൊക്കെ യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ എന്ന് പറഞ്ഞ ആശയം അതിൻ്റെ അന്തസ്സത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവയൊക്കെ പൊള്ളയായ വാദങ്ങളാണെന്നും അതൊക്കെ മറികടക്കാനായിട്ട് മറ്റൊരു രീതിയിൽ നമുക്ക് ഈ വിപണിവൽകൃതമല്ലാതെ ആളുകളുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾക്ക് പര്യാപ്തമായിട്ടുള്ള ഡിവൈസുകൾ രൂപപ്പെടുത്തുക എന്നുള്ള രീതിയിൽ നാം ഈ ഈ ഹൈടെക് എക്കോസിസ്റ്റത്തെ ക്രമീകരിക്കുകയാണെങ്കിൽ മൊത്തം മറ്റൊരു രീതിയിലായിരിക്കാം ഇതെല്ലാം പ്രവർത്തിക്കുക എന്ന് കൂടി നമുക്ക് ചിന്തിക്കാം. ആ ആ പ്രവർത്തന മണ്ഡലത്തിൽ ഒരുപക്ഷെ ഇത്രയധികം ഡിവൈസുകൾ നാം വെറുതെ അനാവശ്യമായിട്ട് മേടിച്ചു കൂട്ടേണ്ടി വരില്ല. പല ഡിവൈസുകൾ ചെയ്യുന്ന ടാസ്കുകൾ തന്നെ ഒരു യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ കൊണ്ട് തന്നെ ചെയ്യാൻ സാധിച്ചേക്കുന്ന ഒരു രീതിയിൽ നമുക്ക് ഒരുപക്ഷെ ഇതിനെ ക്രമീകരിക്കാൻ സാധിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഈ അതിതീവ്ര മുതലാളിത്ത രീതിയിലുള്ള ഈ ഹൈടെക് സാങ്കേതിക വിദ്യയുടെ പ്രവർത്തനത്തെ ചെറുത്തു നിൽക്കാൻ കെൽപ്പുള്ള ഒരു ഒരു ആശയം കൂടിയാണ് യൂണിവേഴ്സൽ ട്യൂറിംഗ് മെഷീൻ എന്ന് നമുക്ക് ഒരുപക്ഷെ വ്യാഖ്യാനിക്കാൻ സാധിച്ചേക്കും. നന്ദി.